ഹലോ, അങ്ങനെ കുറച്ച് ദിവസങ്ങളെടുത്ത് ഞാൻ ചെയ്ത ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ കുർത്തിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി ആയതുകൊണ്ട് തന്നെ ആദ്യം കട്ട് ചെയ്യുന്ന ഇതിൻ്റെ താഴേക്ക് വരുന്ന സ്കേർട്ട് പോർഷനാണ്. അപ്പോൾ ടേപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ സ്കെയിൽ ഉപയോഗിച്ചാണ് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്നത്. ആദ്യം ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം എടുക്കാവേ. ഇവിടെ ഞാൻ എനിക്കൊരു മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ ഈ സാരിയിൽ നിന്ന് സ്കാലപ്പ് വരുന്ന വശം ഫ്രണ്ട് പോർഷനായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നത്. അതാണ് ഈ കാണുന്നത്. ഇനി പുറകിലത്തെ ആ ഒരു പീസ് വരുന്നത് ഒരു ബോക്സ് പ്ലീറ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിലാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി ഇതിൻ്റെ യോക്ക് പോർഷൻ കൊടുക്കാനായിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കയ്യിലൊക്കെ മുമ്പ് ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് വെട്ട് പീസൊക്കെ കാണത്തില്ലേ, അപ്പോൾ അതാണ് ഞാനിവിടെ എടുക്കുന്നത് യോക്കിനായിട്ട്. അപ്പോൾ അത് ഞാനിവിടെ ആദ്യം ഇവിടെ അടയാളപ്പെടുത്തി എടുക്കുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കത്തിലാണ്. അപ്പം ഞാനതിന് വേണ്ടി എല്ലാ മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തുവാണ് ഇതിനകത്ത്. പിന്നെ ഇതൊരു സിൽവർ ടച്ചിലാണ് ഈ ഒരു നെറ്റ് ഫാബ്രിക് വരുന്നത്. ഇനി ഇതിൻ്റെ ബാലൻസ് പീസ് വെച്ച് നമ്മൾ വേറൊരു കുർത്തി കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗോൾഡൻ ടച്ച് വരുന്ന ഒരു ഒരു മെറ്റീരിയലാണ്, നെറ്റ് മെറ്റീരിയലാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആ ഒരു വരുന്ന വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ഏകദേശം ഒരു ഒരു ഇച്ചിരിക്കൊരു പാറ്റേണിൻ്റെ വ്യത്യാസം മാത്രമേ ആ ഒരു കുർത്തിക്ക് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പാറ്റേണിലായിരിക്കും നമ്മളത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ ചെയ്യുവാണ്. അപ്പോൾ കൈക്കുഴിയൊക്കെ കട്ട് ചെയ്ത് മാറ്റി നമ്മളങ്ങനെ യോക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചേ. പിന്നെ നമ്മളിനി ഇതിന് ചേരുന്ന നൂലൊക്കെ ഈ കുഴഞ്ഞ് കിടക്കുന്ന നൂലിനകത്തുനിന്ന് തപ്പിയെടുക്കുവാണേ. അങ്ങനെ ദാ എനിക്ക് കിട്ടി ഇവിടെ ഒരു നൂല്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാവേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു ഞൊറിവ് പോർഷനാണേ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആ ഫ്രണ്ടിൽ എത്രയാണോ നമുക്ക് ആ ഞൊറിവ് വേണ്ടത് അത്രയും ഭാഗത്ത് ആ ഞൊറിവൊക്കെ ഒന്ന് ഇട്ടെടുക്കുവാണേ. ഇവിടെ ചെറിയ ഞൊറിവാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ആ ഒരു സെറ്റിംഗ് പിന്നൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ചൊന്ന് തേച്ചെടുക്കുന്നത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചില്ല ഇത്രയും നല്ല ഭംഗിയായിട്ട് എനിക്ക് കിട്ടുമെന്നുള്ളത്. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എനിക്ക് ഈ ഒരു ഞൊറിവൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ സാധാരണ അയൺ ബോക്സ് വെച്ച് തേച്ചിട്ട്. ഇത് ഡിസൈനർമാരൊക്കെ ചെയ്യുന്നത് നമ്മുടെ സ്റ്റീം അയൺ പോലത്തെ ആ ഒരു അയൺ ബോക്സ് വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇതൊക്കെ ഇങ്ങനെ വരത്തുള്ളതെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ സാധാരണ അയൺ ബോക്സിലും നല്ല ഹൈയിൽ ഹീറ്റ് ഇട്ടിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ എനിക്കും കിട്ടിയിട്ടുണ്ട് ഇവിടെ ഈ ഒരു ഞൊറിവൊക്കെ. പിന്നെ താഴേക്ക് വരുന്ന ആ ഒരു വർക്ക് ചെയ്ത പോർഷനിൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒരു പെർഫെക്റ്റായിട്ട് ആ ഒരു, എനിക്ക് ക്ഷമയും കൂടെ കുറവായതുകൊണ്ട് തന്നെ പെർഫെക്റ്റായിട്ട് ആ ഒരു പ്ലീറ്റ് കിട്ടാനത്. ബാക്കിയെല്ലാം അത്യാവശ്യം എനിക്ക് നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പ്ലീറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ യോക്കുമായിട്ട് ആ ഒരു പോർഷൻ അറ്റാച്ച് ചെയ്തു. ഇനി ഇത് എൻ്റെ ബോഡിയിൽ വെച്ച് നോക്കുവാണ്, ഇത് എവിടെ മുതലാണ് നമുക്ക് ഈ പ്ലീറ്റൊക്കെ വേണ്ടത്, ഞാൻ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി വെച്ച് നോക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് ഇച്ചിരി ഒരു ലെങ്ത് കൂടിപ്പോയി. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഇറക്കം വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടിക്കുറച്ചിട്ട് അതെനിക്ക് ആവശ്യമുള്ള രീതിയിൽ ആ ഒരു പ്ലീറ്റ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേ. ഇനി നമ്മൾ ഈ സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു അല്പം ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്ലീവാണ്. പഫ് തന്നെ ഒരു ചുവട്ടിലും പഫ് വരുന്ന ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഞാനിവിടെ നെറ്റിൻ്റെ ആ ഒരു വർക്ക് മെറ്റീരിയൽ ചുവട്ടിൽ പടിയായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അവിടെ ആ ഒരു പ്ലീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലീറ്റ് കൊടുത്ത വശം കാണാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒരു ചെറിയ ഒരു പീസ് ഒരു പ്ലെയിൻ മെറ്റീരിയൽ കൊണ്ട് തന്നെ ഒന്നൊരു പടി ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുക ഈ സ്ലീവും. പിന്നെ മുകളിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ആ പഫും അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ലീവിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞു. ഞാൻ രണ്ട് സ്ലീവും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ തന്നെ തന്നെ വരച്ച ആ ഒരു മൈലാഞ്ചിയുടെ ഡിസൈന്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇനി നമുക്ക് ബാക്കി സ്റ്റിച്ചിങ് ചെയ്യാം. ഇതിൻ്റെ ആ ഒരു നെക്കാണ് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. വി ഷേപ്പ് നെക്കാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിനരികിലായിട്ട് ആ വി ഷേപ്പ് നെക്കിന് അരികിലായിട്ട് ഞാൻ നെറ്റ് ഫാബ്രിക് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിവിടെ ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞ് നമ്മളിത് മൊത്തം ഇനി തയ്ച്ചതിന് ശേഷമായിരിക്കും ഇതിൻ്റെ ഫൈനലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ ഈ ഔട്ട്ഫിറ്റ്. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ഏകദേശം നമ്മളിനി ഇതിൻ്റെ ആ ഷേപ്പൊന്നും അടിക്കുന്നതിനകത്ത് കൊടുത്തിട്ടില്ല.
ഇനി കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു നെക്ക് പിടിപ്പിച്ചിട്ട് ഇത് കംപ്ലീറ്റ് ആയ ഒരു ലുക്ക് കൂടിയാണ് ഇതിനകത്ത് കൊടുക്കുന്നത്. ഏതായാലും ഞാൻ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു മോഡൽ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആ പ്ലീറ്റ്സൊക്കെ ഞാൻ ഉദ്ദേശിച്ച പോലൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ കൈയും എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ ഇതുപോലെയാണ് ഞാനൊരു ആ ഒരു ബോക്സ് പ്ലീറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ആ പ്ലീറ്റ് ഞാൻ അടുത്ത് വന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കാണിക്കുന്നത്. നല്ലതുപോലെ തന്നെ ആ പ്ലീറ്റ് എനിക്ക് കിട്ടി. പിന്നെ നെക്ക് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെയൊക്കെയാണ്.